നങ്ങ്യാർകുളങ്ങര TKM college UAE അലൂമിനി ചാപ്റ്റർ കരാമയിൽ ഈദ് വിഷു ഈസ്റ്റർ സംയുക്ത ആഘോഷം സംഘടിപ്പിച്ചു. EVE 2025 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നങ്ങ്യാർകുളങ്ങര TKMM college UAE അലൂമിനി ചാപ്റ്റർ കരാമയിലെ വൈഡ് റേഞ്ച് റെസ്റ്റോറന്റിന്റെ പാർട്ടി ഹാളിൽ ഈദ് വിഷു ഈസ്റ്റർ സംയുക്ത ആഘോഷം സംഘടിപ്പിച്ചു. EVE 2025 എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. AKCAF എന്ന ഓൾ കേരള കോളേജ് അലൂമിനി ഫോറത്തിന്റെ പ്രസിഡന്റ് ചാൾസ് പോൾ, ഭാര്യ ആശ ചാൾസ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. വിവിധ കലാപരിപാടികൾ, വിഭവസമൃദ്ധമായ നോൺ വെജ് സദ്യ എന്നിവ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ അലൂമിനിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ഹസീന രാമചന്ദ്രൻ അധ്യക്ഷയായി. ജനറൽ സെക്രട്ടറി അരുൺ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. AKCAF president Charles Paul ഉദ്ഘാടനം നിർവഹിച്ചു. Programme general convener Rajadev, programme joint convener Haridas, reception convener Rajesh Harippad, finance convener Padmaraj, food convener Sanj Raj, cultural convener Smitha Raj എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ട്രഷറർ ശ്രീജിത്ത് പി നായർ നന്ദി പറഞ്ഞു. വിശിഷ്ടാതിഥികളെ അലൂമിനി ഭാരവാഹികൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പരിപാടിയുടെ പ്രധാന ആകർഷണമായ ട്രഡീഷണൽ ബ്യൂട്ടി കോൺടെസ്റ്റ് ആയി ശ്രീമാൻ ശ്രീമതി മത്സരം സംഘടിപ്പിച്ചു. ഇതിന്റെ വിധികർത്താക്കളായി ചാൾസ് പോളും ആശാ ചാൾസും പങ്കെടുത്തു. കൂടാതെ കേരള സർവകലാശാല BSc zoology first rank ഹോൾഡറും അലുമിനി ചാപ്റ്ററിലെ അംഗവുമായ അഞ്ജലിയെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. അലുമിനിയിലെ ഏറ്റവും മുതിർന്ന അംഗമായ ശിവരാമകൃഷ്ണ അയ്യരെയും ആദരിച്ചു. ആദ്യം മുതൽ അവസാനം വരെ പരിപാടിയെ വിജയമാക്കാൻ കൂടെ നിന്ന സ്റ്റാർ സിംഗർ ഫെയിം നിമ്മി ആദരിക്കലിന് അർഹയായി. പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളായ സാജൻ, റിനു വർഗീസ്, മനോജ് ഉമേശൻ, ആതിര മനോജ്, ചിത്ര ഹരിദാസ്, അമ്പിളി, ബിജി രാജേഷ്, കാർത്തികേയൻ, ബിനു വിശ്വനാഥ്, രഞ്ജു രാജ് തുടങ്ങി നിരവധി പേർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇതോടൊപ്പം നറുക്ക്
ഉயிருള്ളവരാം സകലോർക്കും ഒരുപോൽ ഉലകിന്നവകാശം. ചിറകുള്ളവരാം സകലർക്കും ഒരുപോലവിടാകാശം.
CD NET News, Kayamkulam.